ഞാനൊരു ടീമിനെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വനറാണി എസ്റ്റേറ്റ് ഉണ്ട് wayanad. ഈ പ്രളയം നടന്നതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗമാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഉരുളുപൊട്ടൽ നടന്നതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗമാണ്. ഇതിന് ശേഷം വേറെ വീടുകളൊന്നുമില്ല, ഏറ്റവും ലാസ്റ്റത്തെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കാണാനിടയായ ഒരു ടീമാണ് Brave Emergency Team Pinangode, BET എന്ന പേരിലറിയപ്പെടുക, ബെറ്റിലെ ബെറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന പിണങ്ങോട് ടീം. ഇവർ ചെയ്ത ഒരു സേവന പ്രവർത്തനമാണ്. ഇവിടെ പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ ദിവസം ഇവിടെ ആർക്കും വരാൻ പറ്റില്ല. രണ്ടാമത്തെ ദിവസം നടന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം ഇവർ ഇവിടെയുള്ള 19ഓളം പേരെ രക്ഷപ്പെടുത്തി. കുട്ടികളടക്കമുള്ള അസുഖം ബാധിതരായ സ്ത്രീകളടക്കമുള്ള ആളുകളെ രക്ഷപ്പെടുത്തി. അതിൽ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുണ്ടായിരുന്നു, ആർമിൻ്റെ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിൽ ഇവർ ഇവിടെ കയറി, ആർമിൻ്റെ കൂടെ കയറി രക്ഷപ്പെടുത്തി എന്ന് മാത്രമല്ല, ഇവിടെ ഒരുപാട് പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഈ പശുക്കളെയൊക്കെ ഇവർ കെട്ടഴിച്ചു വിട്ടു. പിറ്റേ ദിവസം മുതൽ ഇവർ ഇവിടെ സജീവമായിരുന്നു. ഈ പശുക്കൾക്ക് പുല്ല് കൊടുക്കൽ, അതുപോലെ തന്നെ വെള്ളം കൊടുക്കൽ, അതേപോലെ മറ്റേ ക്ലീൻ ചെയ്യല്, ഈ സ്ഥലം ക്ലീൻ ചെയ്യല്, പാല് കറക്കല് ഏറ്റവും ഇടങ്ങേറുള്ളതാണ്. കാരണം ഇതിങ്ങനെ കെട്ടിക്കിടക്കുകയായിരുന്നു. അതൊക്കെ അവർ കൃത്യമായി പാല് കറക്കി ചെയ്ത ഒരു അടിപൊളി നല്ലൊരു പ്രവർത്തനം ചെയ്ത ഒരു ടീമാണ് ഇവർ. അത് എന്തുകൊണ്ടും ഇവർ അഭിനന്ദനം അർഹിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഈ ചാണകക്കുഴിയിൽ വീണിട്ട് രണ്ടെണ്ണം വീണു, ഒന്ന് ചത്തു, മറ്റൊന്നിനെ പൊക്കി റെസ്ക്യൂ ചെയ്തു. ഇവരെന്നെ ഭയങ്കര ഇടങ്ങേറായിട്ടാണ് അതിനെ എടുത്തത്. ബാക്കി 9 കിടാങ്ങളാണ്, 13 വലിയ പശുക്കളാണ് ഇവിടെ ഉള്ളത്. ഇന്നും ഇവരുണ്ട്. ഇന്ന് എത്ര ആറാമത്തെ ദിനമാണ്. ആറാമത്തെ ദിനത്തിലാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. നമ്മൾ താഴെ വർക്കായിരുന്നു. നമ്മൾ വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇവിടെ പുല്ല് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. എന്തായാലും വളരെ സന്തോഷം. ഇതിൻ്റെ ക്യാപ്റ്റൻ ഇദ്ദേഹമാണ്. പിണങ്ങോട് ടീമിന് ഒരായിരം അഭിനന്ദനങ്ങൾ. ഏറ്റവും കാരണം മിണ്ടാപ്രാണിയായ ജീവികളെ നമ്മൾ താഴെ ഡെഡ് ബോഡികളും മറ്റുള്ളതും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം ചെയ്യുമ്പോൾ ഇവരിവിടെ ഒരു ടീമായിട്ട് ഇതിന് വേണ്ട ഭയങ്കര അടങ്ങാറായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. വലിയ പുഴ കടക്കണം, അത് കുത്തൊഴുക്കുണ്ട്, ചളിയുണ്ട്, ചേറുണ്ട്, പാറക്കെട്ടുകളുണ്ട്. അതെല്ലാം കടന്നിട്ട് ഇവർ ഒരു ടീമായിട്ട് ഇങ്ങോട്ട് വന്നു. വളരെ സന്തോഷം. എല്ലാവിധ അഭിനന്ദനങ്ങളും സകലകലാ വ്ളോഗ്സിൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഇതേപോലെ ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സായി കേരളം മൊത്തം ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ ഒറ്റക്കെട്ടായി പോകുന്നുണ്ട് എന്നുള്ള വളരെ സന്തോഷകരമായ ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും thank you. ഉഷാറാക്കുക, എല്ലാ പരിപാടികളും ഉണ്ടാവണമെന്ന് ആശംസിക്കുകയാണ്.